ജയൻ പൊതുവാൾ എന്ന് പറയുന്ന ഡയറക്ടർ ഏഴാമത്തെ സിനിമയിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇഷ്ടരാഗം എന്ന് പറയുന്ന സിനിമയുടെ ആ, ഒരു കണ്ടന്റ് എന്താ?
ഇഷ്ടരാഗം ഒരു പ്രണയകഥ എന്ന് പറയുന്നതിലുപരി പ്രണയത്തിനും അപ്പുറത്തുള്ള ചില കാര്യങ്ങളാണ് ആ സിനിമ മുന്നോട്ട് വെക്കുന്നത്. ഇന്നത്തെ യങ്സ്റ്റേഴ്സിനുള്ള നല്ലൊരു മെസ്സേജ് നൽകുന്ന സിനിമയാണ്. ഇന്നത്തെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും നല്ലൊരു മെസ്സേജ് നൽകുന്ന സിനിമ തന്നെയാണ് ഇഷ്ടരാഗം.
ഈ സിനിമയുടെ പേര് ആദ്യം അനുരാഗം എന്നായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്.
അതെ, അനുരാഗം എന്നായിരുന്നു. അനുരാഗം എന്നുള്ള പേരിൽ വേറൊരു സിനിമ വന്നതുകൊണ്ട് ഞങ്ങൾ മാറ്റിയതാണ്. അനുരാഗം എന്നാണ് ഇതിൻ്റെ കറക്റ്റ് ടൈറ്റിൽ. കാരണം നായികയുടെ പേര് അനുവും നായകൻ്റെ പേര് ശ്രീരാഗം എന്നാണ്. അങ്ങനെയാണ് അനുരാഗം എന്നുള്ള പേര് ഇട്ടത്.
രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഏകദേശം ഒരു ലോങ് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു സിനിമയിലേക്ക് വരുന്നത്.
അതെ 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 അതെ.
ആ, എന്ത് പറ്റി ഇൻഡസ്ട്രിയിലേക്ക് ഒരു
അല്ല, ഞാൻ കുറച്ച് ശാരീരികമായ പ്രശ്നങ്ങളും കുറച്ച് ഫാമിലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നാട്ടിലായിരുന്നു. എറണാകുളത്ത് നിന്ന് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം കോവിഡ് പല പ്രശ്നങ്ങളൊക്കെ കാരണം സിനിമ മൊത്തത്തിൽ മാറി. അപ്പോൾ അതിനുശേഷം വന്ന ഒരു ചെറിയ പ്രോജക്റ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
താങ്കൾ വരുന്ന സമയത്ത് ഉള്ള സിനിമ ഇൻഡസ്ട്രിയോ സിനിമാ ലോകമോ അല്ല ഇപ്പം. ആ ആ ഒരു ആ- ആ ഒരു നോട്ട് ആ ഒരു മാറ്റത്തെ എങ്ങനെ നോക്കി കാണും?
അല്ല അല്ല, അത് തീർച്ചയായിട്ടും മാറ്റങ്ങളെല്ലാം സ്വാഭാവികമാണ്. നല്ല നല്ല ടെക്നീഷ്യൻസും നല്ല കഥകളും നല്ല പുതിയ പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഒരു പുതുമുഖ സിനിമ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഒരു സംവിധായകൻ എന്ന നിലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനവിടെ ഒരു ഡയറക്ടറായിട്ട് നിന്നിട്ടല്ല ചെയ്യുന്നത്. ഞാൻ അവരുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുകയും അവരുടെ ഇതെല്ലാം മനസ്സിലാക്കുകയും അവരോട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരെ അടുപ്പിച്ചിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അതല്ലാതെ അവരുടെ അടുത്ത് ഒരു ഡയറക്ഷൻ ആക്ഷൻ കട്ട് എന്നുള്ള ഒരു നമ്മളെ പരമ്പരാഗത രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അത് കിട്ടത്തില്ല. പിന്നെ അവർ അവരുടെ കൂടെ നമ്മൾ ചേരുക, ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അവർക്ക് ആ ഒരു ഭീതിയില്ലാതെ നമുക്കവരെ ഇതാക്കിയെടുക്കാൻ പറ്റും.
ജയൻ പൊതുവാൾ എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമാ പാരമ്പര്യം എന്താണ്?
സിനിമാ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സിനിമയുടെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പാരമ്പര്യം.
ഏത് സിനിമയിലൂടെ ആരുടെ അസിസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ ആരെ അസോസിയേറ്റ് ചെയ്താണ് സിനിമയിലേക്ക് എത്തുന്നത്? ആ പഴയ ഓർമ്മകളൊന്ന് പങ്കുവെക്കാം.
ഞാൻ ഏറ്റവും കൂടുതൽ കാലം വർക്ക് ചെയ്തത് വംശം എന്നുള്ള സീരിയലിലാണ്. ശ്രീകുട്ട സാറിൻ്റെ ഒരുപാട് വർഷം ഏറ്റവും ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഏറ്റവും മെഗാ സീരിയലായിരുന്നല്ലോ അത്. അതിലാണ് ഏറ്റവും കൂടുതൽ കാലം വർക്ക് ചെയ്തത്. പിന്നെ പലരെയും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി രണ്ടില് ഉണ്ണിമായ എന്ന് പറഞ്ഞ ഒരു സിനിമ സംവിധാനം ചെയ്ത് അതിനുശേഷം ഇതിപ്പോൾ ഏഴാമത്തെ പടമാണ്.
പുതുമുഖ സ- ആൾക്കാരെ വെച്ച് സിനിമ എടുക്കുമ്പോൾ മറു സൈഡ് മറു സൈഡിൽ പ്രൊഡ്യൂസറെ കൂടി നമ്മൾ സേവ് ആക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ബിസിനസ് സൈഡ് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഈ സിനിമയിൽ അതിനുവേണ്ട എന്ത് ടെക്നിക്കുകളാണ് പ്രയോഗിച്ചത്?
ഇല്ല, സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് നാല് പാട്ട് വളരെ മ്യൂസിക്കലി എല്ലാം വളരെ ടെക്നിക്കലി നല്ല ക്വാളിറ്റി തന്നെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. വിജയ് യേശുദാസ് രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്. Sarath sir, music director Sarath sir പാടിയിട്ടുണ്ട്. ആദിവാസി വടുകിയമ്മ അട്ടപ്പാടിയിലെ അവർ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ ടെക്നിക്കൽ സൈഡ് ക്യാമറ ചെയ്തിരിക്കുന്ന അന്യൻ സിനിമയിൽ അസോസിയേറ്റഡ് ക്യാമറാമാനായിട്ട് വർക്ക് ചെയ്ത ജി കെ രവികുമാറാണ്. അതുപോലെ മറ്റുള്ള വർക്കുകളിലൊന്നും കോംപ്രമൈസ് വരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ ഈ ഇടയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിരുന്നു.
അതെ.
അതായത് ആ, പഴയ സംവിധായകർ ഈ കാലഘട്ടത്തിൽ ഒരു പുതിയ ഒരു സിനിമ ചെയ്യാനായിട്ട് പെടുന്ന തത്രപ്പാട്, പക്ഷെ അവരുടെ ചിന്തകൾ പുതിയതാണെങ്കിൽ കൂടി ഇപ്പോഴത്തെ പുതിയ ആർട്ടിസ്റ്റുകൾ ഒരുപക്ഷെ അവരെ അംഗീകരിക്കുന്നില്ല. അതായത് ഇപ്പോഴും അവർക്ക് പഴയ ചിന്താഗതിയാണ്, അല്ലെങ്കിൽ അവർ നമ്മുടെ കാലത്തിനൊപ്പം വളർന്നിട്ടില്ല എന്ന് കരുതിയിട്ട് പല ആർട്ടിസ്റ്റുകളും പലപ്പോഴും പഴയ സംവിധായകർക്ക് ഡേറ്റ് നിഷേധിക്കാറുണ്ട്. ആ പഴയ സംവിധായകർ പണ്ട് ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകരാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ജയൻ പൊതുവാൾ എന്ന് പറയുന്ന സംവിധായകന് സ്ട്രഗിൾ ചെയ്തത് കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ ലൈഫിൽ?
ഇല്ല, ഞാൻ നമുക്ക് ആവശ്യമുള്ള ആർട്ടിസ്റ്റുകളെ പോയി കാണുന്നു, കഥ പറയുന്നു, കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അതല്ലാതെ ഞാൻ ഇതുവരെ ഒരു വലിയ താരത്തിൻ്റെ പിറകെ നടന്ന് സിനിമ ചെയ്തിട്ടില്ല. എന്നിലേക്ക് വരുന്ന സിനിമകൾ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യുന്നു എന്നുള്ളൊരു സംഭവം മാത്രമാണ് ഞാൻ ഇത് ചെയ്തത്. ഞാൻ അല്ലാതെ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്തും പോയി കഥ പറയാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇതുവരെ പോയിട്ടില്ല. ഇങ്ങനെ നമ്മളൊരു പ്രൊജക്റ്റ് പറയും, അപ്പോൾ അതിൽ ആപ്റ്റാണെങ്കിൽ അതിനുള്ള കഥ പറയും, അത്രേ ഉള്ളൂ.
ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ ishtaragam എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകർ തിയേറ്ററുകളിൽ എത്തി കാണാൻ വേണ്ട മൂന്ന് കാരണങ്ങൾ.
ishtaragam എന്ന സിനിമ ഒന്നാമത് പുതുമുഖങ്ങൾ പുതുമുഖങ്ങളാണ് കൂടുതലും അഭിനയിച്ചിരിക്കുന്നത്. അല്ലാതെയുള്ള ആർട്ടിസ്റ്റുകളും ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു സബ്ജക്റ്റ്, തിരക്കഥ നല്ല ഇന്നത്തെ കാലത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു തിരക്കഥയാണ്. എല്ലാ കാലത്തും പ്രസക്തമായൊരു കഥ തന്നെയാണ്. പക്ഷേ അത് നാളത്തെ സമൂഹത്തിനു കൂടി ശക്തമായൊരു തിരക്കഥയാണ്. പിന്നെ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളും നല്ല രീതിയിൽ ആണ് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ പാട്ടുകൾ വളരെ മികച്ച ഗാനങ്ങളാണ് ഇതിലുള്ളത്. സുരേഷ് രാമന്തളി ആണ് പാട്ട് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ എന്ന പാട്ടിന് സൂപ്പർ ഹിറ്റ് ഗാനം എഴുതിയ കക്ഷിയാണ് അദ്ദേഹമാണ്. ഇതിലെല്ലാ പാട്ടുകളും എഴുതിയിരിക്കുന്നത്. എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ കാണണം, ഈ കുട്ടികളെ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.